ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ചെറുധാന്യങ്ങളെല്ലാം മില്ലറ്റ് കഞ്ഞി ഉണ്ടാക്കാം. നമുക്ക് ഞാൻ കടയിൽ പോയപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ചു. അതിൻ്റെ കൂടെ കുറേ ചെറുധാന്യങ്ങൾ മില്ലറ്റ് മേടിച്ചു. ഇന്ന് കഞ്ഞി ഉണ്ടാക്കി കാണിക്കാവേ. കുതിരവാലി, ചാമയരി, തിനയരി, യവ അരി ഉണ്ടോ, ഇതെല്ലാം മേടിച്ചു. അരിയും ഗോതമ്പിനേക്കാൾ പോഷകാംശം നിറഞ്ഞാണ്. അനീമിയ തുടച്ചു മാറും. ഇത് കഴിച്ചാൽ വിളർച്ചയെല്ലാം മാറും, ഷുഗർ കുറയും. ഗോതമ്പിനും അരിക്കും പകരം ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പലഹാരം ഉണ്ടാക്കാം, തടി കുടവയറ് എല്ലാം കുറയും. തൈറോയ്ഡ് രോഗികൾക്ക് കഴിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അത് രാവിലെ വെള്ളത്തിൽ ഇട്ടിട്ട് വൈകിട്ട് കഞ്ഞി വെക്കാം, അല്ലെങ്കിൽ വൈകിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് രാവിലെ കഞ്ഞി വെക്കാം. ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം വേണം ചോറ് വെക്കാൻ. കഞ്ഞിക്ക് ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല. വെള്ളം തിളച്ച് കഴിഞ്ഞ് ഉപ്പിട്ടിട്ട് ഇത് അങ്ങോട്ട് ഇടുക. ഷുഗർ കുറയും. തിളച്ച് കഴിഞ്ഞ് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. വെയിറ്റ് കുറയാൻ നല്ലതാണിത്. തൈര് കൂട്ടി അച്ചാർ കൂട്ടിയൊക്കെ കറികളൊക്കെ കൂട്ടി ഇത് കഞ്ഞി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കണ്ടോ, ചാമേരി പല സൈസ് അരിയുണ്ട്. ചെറുധാന്യങ്ങൾ അരിയേക്കാളും ഗോതമ്പിനേക്കാളും നല്ല ഗുണമുള്ള പോഷകാംശം നിറഞ്ഞാണ്. നമുക്ക് മൺചട്ടിയിലുണ്ടാക്കാം, അതാണ് നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല ഗുണങ്ങളുണ്ടാവും, നല്ല രുചിയുണ്ടാവും. മൺചട്ടി ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. മൺകലത്തിൽ ഉണ്ടാക്കുക. കഞ്ഞി വെക്കാം. വെള്ളം തിളച്ച് കഴിഞ്ഞ് ഉപ്പിട്ടിട്ട് ഇതങ്ങോട്ട് ഇട്ട് ഇടുക. ഇത് കുതിർക്കണം കേട്ടോ. രാവിലെ വെള്ളത്തിൽ ഇട്ടിട്ട് വൈകിട്ട് കഞ്ഞി വെക്കാം, അല്ലെങ്കിൽ വൈകിട്ട് വെള്ളത്തിൽ ഇട്ട് രാവിലെ കഞ്ഞി വെക്കാം. ഇത് യവ അരി ഓരോന്ന് ഓരോന്നായിട്ട് കഞ്ഞി വെക്കാം, അല്ലെങ്കിൽ എല്ലായിടും ഒരുമിച്ച് ഒരളവിലെടുത്ത് കഞ്ഞി വെക്കാം. ഓരോന്നോരോന്ന് കഞ്ഞി വെക്കാൻ നല്ലതെന്നാണ് പറയുന്നത്. നല്ല ടേസ്റ്റാണ്. ഇത് കുതിരവാലി. ചെറുധാന്യങ്ങൾ വെച്ച് കഞ്ഞി വെക്കാം, ചോറ് വെക്കാം, ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാനിവിടെ മംഗലത്തിൽ കഞ്ഞി വെക്കുകയാണ്. ഒരു നേരം ഈ കഞ്ഞിയാണ് കുടിക്കുന്നത്. നെയ്യ് ഒഴിച്ച് കഴിക്കാം. ഇത് കടയിൽ പോയപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ചു. ആ കൂടെ ചെറുധാന്യങ്ങൾ മില്ലറ്റ് ഭക്ഷണവും മേടിച്ചു. മില്ലറ്റ് എന്ന് പറഞ്ഞാൽ മതി, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും.
ഫുഡ് അലർജി ഉള്ളവർക്ക്, സ്കിൻ അലർജി ഉള്ളവർക്ക് ഡോക്ടർ നിർദ്ദേശിക്കുന്നതാണ്. എനിക്ക് സ്കിൻ അലർജി വന്നു, ഫുഡ് അലർജി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു നേരം ഈ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ നല്ല കുറവ് വന്നു. കൂവപ്പൊടി മേടിച്ചു. കടയിൽ പോയപ്പോൾ നല്ല സാധനങ്ങൾ ഒരു വീട്ടിൽ ആവശ്യമാണ് കൂവപ്പൊടിയൊക്കെ. ആരോ റോട്ട് ആരോ റൂട്ട് പിള്ളേർ വയറിളക്കമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഇത് ഒരു സ്പൂൺ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് ജീരകവും ഇച്ചിരി ഉപ്പും ഇട്ട് നമുക്കിത് തിളപ്പിച്ച് കുടിച്ചാൽ മതി. അപ്പോൾ വയറിളക്കം മാറും. ഇത് മില്ലറ്റ് ഭക്ഷണം ഉണ്ടാക്കി നെയ്യ് ഒഴിച്ചങ്ങ് കഴിക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല ആരോഗ്യം ഗുണങ്ങൾ ഉണ്ട്, ധാരാളം പോഷകാംശം നിറഞ്ഞാണ് മില്ലറ്റ്. ഇത് ചാമേരി, ആ കൂടെ ഇച്ചിരി രക്തചന്ദനവും മേടിച്ചു. ഇത് ആരോ റൂട്ട്. ഇവിടെ കൂവപ്പൊടി എന്നുമുള്ള അത് തീർന്നു, അപ്പോൾ അതും മേടിച്ചു. ഇത് പനി വരിക, ചാമേരി, ഇങ്ങനെ ചെറുധാന്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ചിയ സീഡ്സ് ഇതെല്ലാം മേടിച്ചാണ് കടയിൽ പോയപ്പോഴേ. ഫ്ലക്സ് സീഡ് എന്നും അവിടെ നെയ്യ് കിട്ടില്ല, ഇത് എരുമ നെയ്യാണ്. അപ്പോൾ എരുമ നെയ്യ് ഇച്ചിരി മേടിച്ചു തൃശ്ശൂർ മണ്ണുത്തിന്ന്. അവിടെ ഒരു ആയുർവേദ കടയിൽ കണ്ടതാണ് ഈ ചാമേരിയൊക്കെ. അപ്പോൾ അത് അവൻ കയറി മേടിച്ചു. കുതിരവാലി എളുപ്പം കഞ്ഞി വെക്കാം മില്ലറ്റ് കൊണ്ട്, മില്ലറ്റ് അരി കൊണ്ട്, ചെറുധാന്യങ്ങൾ കൊണ്ട്.